നമ്മുടെ ഏറെ കാലത്ത് തൊട്ടുള്ള പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന്, അത് പ്രധാനപ്പെട്ട ഒരു പ്രേക്ഷകൻ നിത്യേന എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, സെലിബ്രിറ്റീസിന്റെ Grahanila അനലൈസ് ചെയ്യണം. നമ്മൾ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ Grahanila എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അനലൈസ് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും എന്ന് വെച്ചാൽ ഫിലിം ആർട്ടിസ്റ്റുകളുടെ, അതേപോലെ തന്നെ പൊളിറ്റീഷ്യൻസിന്റെ, അതേപോലെ അത്ലറ്റിക്സിന്റെ ഒക്കെ അനലൈസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഞാൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ചെറിയ പ്രായത്തിലെ വളരെ ലോകപ്രസിദ്ധനായ ഒരു വ്യക്തിയുടെ Grahanila അനലൈസ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ Grahanila എന്ന് പറയുന്നത് അതായത് നമ്മുടെ നീരജ് ചോപ്രയുടെയാണ്. 24/12/97 4:04 AM ഖദ്ര എന്ന് പറയുന്ന ഹരിയാനയിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. ജാവലിംഗ് ത്രോയില് ഒളിമ്പിക്കിലെ ഗോൾഡ് മെഡലിസ്റ്റാണ്. ജാവലിൻ ത്രോയിൽ ലോക ചാമ്പ്യനായ ഒരു വ്യക്തി. ആ വ്യക്തി 2018 കോമൺവെൽത്ത് ഗെയിംസിൽ, 2018 ഏഷ്യൻ ഗെയിംസിൽ, 2023 ഒളിമ്പിക്സിൽ സ്വർണം വ്യക്തിഗത മെഡല് വാങ്ങിയ രണ്ട് പേരിൽ ഒരാളാണ് ഈ Neeraj Chopra. അദ്ദേഹത്തിന്റെ Grahanila ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ തുലാ ലഗ്നമാണ്. ഈ കലാബന്ധം മിക്കവാറും ആൾക്കാർക്ക്, അതേപോലെ സ്പോർട്സ് ബന്ധം, അങ്ങനെയൊക്കെയുള്ള ഒരു കണക്ഷൻ വരുന്നതിനകത്ത് ഒരു തുലാ ലഗ്നത്തിന് ശുക്രനൊരു മീഡിയ ബന്ധം, അതായത് പബ്ലിസിറ്റിയുടെ ഒരു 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 ഭാവത്തിന്റെ ആധിപത്യം അവിടെ ബന്ധം വരുന്നുണ്ട്. കാരണം ഏറ്റവും താഴ്ന്ന വീട്ടിൽ നിന്ന് ജനിച്ച് എന്നാൽ വളരെ പബ്ലിസിറ്റി വരുന്ന എന്ന് വെച്ചാൽ അവിടെ ആ തുലാം രാശിക്കൊരു പ്രത്യേകതയുണ്ട്. തുലാം രാശിയിലെ ശുക്രന്റെ രാശിയാണ്. ശുക്രൻ എന്ന് പറയുന്നത് സമ്പത്തിന്റെയും വാഹനത്തിന്റെയും ഭൂഷണാദികളുടെയും അതേപോലെ മീഡിയയുടെയും ഒക്കെ ആളാണ്. അതുപോലെ തന്നെ സമ്പത്തിന്റെ ആളാണ്. പക്ഷെ ശനി എന്ന് പറയുന്ന ദാരിദ്ര്യത്തിന്റെ ഒരാളും കൂടിയാണ്. ആ രണ്ട് ബന്ധങ്ങളും കൂടി വരുന്ന ഒരു രാശിയാണ്. അതേപോലെ ശുക്രൻ എന്ന് വെച്ചാൽ മൃഷ്ടാന്ന ഭോജനത്തിന്റെ ആളാണ്. ശനി എന്ന് പറയുന്നത് ഇല്ലായ്മയുടെ ഒരാളാണ്. അതുപോലെ തന്നെ ശുക്രൻ എന്ന് പറയുന്നത് സൗന്ദര്യം, അപ്പിയറൻസിന്റെ ഒരാളാണ്. ശനി എന്ന് പറയുന്നത് ഇല്ല എന്ന് വെച്ചാൽ ഭംഗിയില്ലാത്ത ഒരു സംഭവമാണ്. അതേപോലെ ശുക്രൻ ശുചിത്വത്തിന്റെ ആളാണ്, വൃത്തിയുടെ ആളാണ്. ശനി എന്ന് പറയുന്നത് അശുദ്ധിയുടെ ആളാണ്. അങ്ങനെ ഏതാണ്ട് ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ് ബന്ധപ്പെടുന്ന ഒരു ലഗ്നമാണ് ഈ തുലാ ലഗ്നം. അപ്പൊ ഒരു യഥാർത്ഥത്തിൽ ഏറ്റവും കുറഞ്ഞ താഴ്ന്ന ചില അച്ഛൻ എന്ന് പറയുന്ന ആള് ചെറിയ നിത്യതൊഴിലിന് പോയിക്കൊണ്ടിരുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന്, ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ വ്യക്തി. അത്യാവശ്യം വിദ്യാഭ്യാസം, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷെ അന്നേ അത്ലറ്റിക്സിൽ ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു കാലഘട്ടം, 2016 14 കാലഘട്ടം തൊട്ട് അതേപോലെ ഗെയിംസിൽ പങ്കെടുത്ത് പക്ഷേ നല്ല പ്രാക്ടീസോടുകൂടി കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റിയ ഒരു വ്യക്തി. ഈ ജാതകന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നാലില് കുജൻ, ശുക്രൻ, വ്യാഴം, ലഗ്നാധിപനും ചൊവ്വയും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ കൂടിയാണ് കുജൻ. ഏഴിലേക്കും പത്തിലേക്കും കുജന്റെ ബന്ധം, കുജനും ശുക്രനും വ്യാഴവും കൂടി പത്തിലേക്ക് ബന്ധം വരുന്നു. അതേപോലെ വിദ്യയുടെ കാരകനായ ബുധൻ ചൊവ്വയുടെ രാശിയിലാണ് നിൽക്കുന്നത്. ഈ ബുധനും ചൊവ്വയും കൂടി യോഗം ചെയ്താൽ ബാഹുയോധ സൗമ്യ എന്ന് പറയുന്നുണ്ട്. ബാഹുയോധ സസൗമ്യ എന്ന് പറയുന്നുണ്ട്. ബാഹുയോധ എന്ന് വെച്ചാൽ ഒരു കരത്തിന് കൈകൾ കൊണ്ട് കാര്യങ്ങൾ നേടുന്നവൻ, വിദ്യാഭ്യാസം ആ മേഖലയിൽ കൂടി കൊണ്ടുപോയ ഒരു വ്യക്തി എന്നുള്ളൊരു വിലയിരുത്തൽ നമുക്ക് പറയാം. കൂടാതെ അദ്ദേഹത്തിന്റെ കർമ്മ മേഖല, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ബുധൻ യഥാർത്ഥത്തിൽ വൃശ്ചികം രാശിയിൽ നിന്ന് നിൽക്കുന്നതിനെ കുറിച്ചുള്ള വിശദീകരണത്തിൽ നാം പോകുന്നില്ല. ബുധൻ ചൊവ്വയുടെ രാശിയിൽ നിന്നതിന്റെ ഒരു കാര്യമാണ് വിദ്യാഭ്യാസത്തിന്റെ രണ്ടിന്റെ കാര്യം. രണ്ടാം ഭാവസംബന്ധമായുള്ള വിദ്യാഭ്യാസം, രണ്ടാം ഭാവാധിപൻ ഉച്ചനായിട്ട് വന്നു. ഏത് മേഖലയിൽ കൂടി വിദ്യാഭ്യാസം വന്നു? സ്പോർട്സ് മേഖലയിൽ കൂടിയാണ് കൂടുതൽ ടാലന്റഡ് ആയത്, ടാലന്റ് ഉണ്ടായത്. രുചക യോഗം കൊടുക്കുന്ന ചൊവ്വയാണ് ആ പത്തിലേക്ക് നോക്കുന്നത്. പത്തിലേക്ക് നോക്കുന്നത് ചൊവ്വയാണ്. രുചക യോഗം നമുക്ക് 4 കൊണ്ട് മാത്രം, ഇവിടെ കേന്ദ്രത്തിലെ സ്ഥിതി കൊണ്ട് മാത്രമാണ് രുചക യോഗം പറയുന്നത്. അതേപോലെ വ്യാഴം നീചനാണ്. നീചനായാലും വ്യാഴം വ്യാഴം തന്നെയാണ്. കേന്ദ്രബലത്തിൽ രണ്ട് ശുഭന്മാർ നിൽക്കുന്നു. ഒന്ന് വ്യാഴവും ശുക്രനും, രണ്ടാമത് ആ ശുക്രനും ഏഴാം ഭാവാധിപനും കൂടിയായ കുജനാണ് പത്തിലേക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ലഗ്നാധിപൻ യഥാർത്ഥത്തിൽ പത്തിലേക്ക് നോക്കുന്നു. ലഗ്നാധിപൻ അതേപോലെ കുജനുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു. അതേപോലെ വ്യാഴത്തിനും പത്തുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു. വ്യാഴം പത്തിലേക്ക് നോക്കിയാൽ ഉയർന്ന ഉദ്യോഗം, അതായത് ഉയർന്ന ഉദ്യോഗം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വ്യാഴത്തിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് താഴ്ന്ന ജോലിക്ക് തയ്യാറാകുന്ന ഒരു കാരകത്വമല്ല വ്യാഴത്തിന്റെ കാരകത്വം. അപ്പൊ ഇന്ത്യൻ ആർമിയിലെ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറാണ് ഈ വ്യക്തി. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. സ്പോർട്സ് മേഖലയിൽ കൂടിയാണെങ്കിലും യഥാർത്ഥത്തിൽ റിലേറ്റ് ചെയ്തിരിക്കുന്നത് ആർമി ബന്ധം, യൂണിഫോം ജോബ്.
10ലേക്ക് വന്നിരിക്കുന്ന ചൊവ്വയുടെയും ശുക്രന്റെയും ആ വ്യാഴത്തിന്റെയും കുറഞ്ഞ ജോലിയല്ല, പോലീസല്ല, ചെറിയ ആളല്ല, ഉയർന്ന പൊസിഷനുള്ള ജോലി. അതാണ് ഈ ഒരു ദാമ്പത്യ അല്ല ഒരു കർമ്മ മേഖലയെ കാട്ടുന്നത്. അതേപോലെ ദാമ്പത്യത്തിന്റെ കാര്യം പറയുമ്പോഴും ഏറ്റവും ഉചിതമായ നല്ല വിവാഹത്തിന് യോഗമുള്ള ഏഴാം ഭാവാധിപൻ ഉച്ചനായിട്ട് നിൽക്കുന്നു, ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ലഗ്നാധിപനോടൊപ്പം യോഗം ചെയ്യുന്നു. ഇവിടെ കർമാധിപനായ ചന്ദ്രനും ലഗ്നത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. കർമ്മത്തിൽ എന്ന് വെച്ചാൽ വളരെ സേഫായ ഒരു കർമ്മത്തിൽ എത്തിച്ചേരുകയും അഡ്വഞ്ചറസ് ആയിട്ടുള്ള റിസ്ക് ഏറ്റെടുക്കാനുള്ള തയ്യാറാകുന്ന ഒരു വ്യക്തി, അതേപോലെ രാജാവിൽ നിന്ന് അംഗീകാരം നേടാനുള്ള ഒരു കഴിവാണ് ഈ രുചകയോഗം എന്ന് പറയുന്നത്. അതായത് ഗവൺമെന്റിന്റെ അംഗീകാരം നേടാനുള്ള ഒരു കഴിവ്. ചെറിയ പ്രായത്തിൽ തന്നെ 2003 ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ വാങ്ങിക്കാനുള്ള വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് നേട്ടം നേടിയ ഒരു വ്യക്തി കൂടിയാണ്. പക്ഷെ കർമ്മ മേഖലയും ബന്ധപ്പെടുത്തുമ്പോൾ യൂണിഫോം ജോബിന്റെ, ഉയർന്ന യൂണിഫോം ജോബിന്റെ ഒരു ബന്ധം വന്നിരിക്കുന്ന ഓരോ വ്യക്തിയുടെ ഒരു ഗ്രഹനിലയാണ് ഇത്. ഒരു സെലിബ്രിറ്റി ആകുമ്പോൾ എല്ലാവർക്കും യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. കർമ്മത്തിനെയും ആ ചെയ്യുന്ന അത്ലറ്റിക് ഫീൽഡിന്റെയും ബന്ധം ഇവിടെ എങ്ങനെ വന്നു എന്നുള്ളത്. പിന്നെ മാത്രമല്ല, വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശൂന്യമായിട്ട് കിടക്കുന്ന ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിൻ്റെ മേഖലയും കൂടി ഇവിടെ ഞാൻ മെൻഷൻ ചെയ്യുകയാണ്. പല ആൾക്കാരും ഏഴൊഴിഞ്ഞു കിടന്നാൽ, ഏഴ് ഒട്ട് ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകം എന്ന് പറയുന്നവർക്കും കൂടി ഒരു അഡ്വൈസാണ് ഇവിടെ. കർമ്മ മേഖലയിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി കൊണ്ടാണ് യൂണിഫോം ജോബിനെ നമുക്ക് പറയാൻ പറ്റിയത്. വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ടാണ് ഉയർന്ന ഉദ്യോഗം പറയാൻ പറ്റിയത്. ചന്ദ്ര കേന്ദ്രത്തിൽ ഒരു കേസരി യോഗം കൊടുത്തത് കൊണ്ടാണ് ആ ആധിപത്യമുള്ള കാര്യങ്ങൾ പറയാൻ പറ്റിയത്. അപ്പോഴും അവിടെ വ്യാഴത്തിന്റെ ദൃഷ്ടിയും ചൊവ്വയുടെ ദൃഷ്ടിയും ലഗ്നാധിപന്റെ ദൃഷ്ടിക്കും പ്രാധാന്യം വന്നു ആ 10-ാം ഭാവത്തിൽ. അതാണ് ഒരു പ്രധാന വിഷയം. അപ്പൊ ഒരു സെലിബ്രിറ്റിയുടെ ഒരു Grahanila ഇന്ന് അനലൈസ് ചെയ്യണമെന്നുള്ള എൻ്റെ ഒരു പ്രേക്ഷകന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇതുപോലെ പല സെലിബ്രിറ്റീസിൻ്റെയും ഗ്രഹനിലകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുമൂലം ഭാവം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് കുറച്ച് പേർക്ക് മനസ്സിലാക്കാനുള്ളൊരവസരവും കൂടിയാണ് ഇന്ന് ഞാൻ ഈ പോസ്റ്റുകളിലൂടെ അവതരിപ്പിക്കുന്നത്.